വേദനകളുടെയും പ്രാരാബ്ധത്തിന്റെയും പടുകുഴിയിലാണ് പയ്യന്നൂർ മഠത്തുംപടി ക്ഷേത്രത്തിന് സമീപത്തെ അനിൽ എന്ന കർഷകൻ. ജീവിതത്തിന്റെ അത്താണികളായിരുന്ന തന്റെ 5 പശുക്കൾ ചത്തുപോയതിന്റെ നഷ്ടപരിഹാരത്തിനായി ഈ കർഷകൻ മുട്ടാത്ത വാതിലുകളില്ല. അസുഖബാധിതനായ മകനും കടബാധ്യതകളും ഈ കുടുംബത്തെ തള്ളിവിട്ടത് സമാനതകളില്ലാത്ത ദുരിതക്കയത്തിലാണ്.
ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് നമ്മുടെ ആപ്തവാക്യമെങ്കിലും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നവനെ എപ്പോഴും കണ്ണീരും സങ്കടങ്ങളും മാത്രമായിരിക്കും ബാക്കി, അവഗണനയായിരിക്കും ബാക്കി എന്ന് പയ്യന്നൂർ മഠത്തുംപടി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന അനിൽ എന്ന കർഷകൻ നമ്മോട് പറയുകയാണ്. അനിലേട്ടാ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അല്ലേ?
അതെ അതെ അതെ.
ആ
എനിക്ക് മൊത്തം 5 പശുക്കൾ മരിച്ചുപോയേ.
ആ
അതിൽ രണ്ടെണ്ണം മരത്തുമ്പടി ചോറ് കൊടുത്തിരുന്നാണെന്ന് ഡോക്ടർ പറയുന്നത്.
ഉം.
അല്ലാതെ 3 പശു ഒരു 50 ദിവസം കഴിയുമ്പോൾ ഒരെണ്ണം ആദ്യം വെച്ചു. അത് കഴിഞ്ഞ് വേറൊന്ന് ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ വേറൊന്ന്, അങ്ങനെ 3 പശുക്കൾ ചത്തു. മൊത്തം എൻ്റെ 5 പശുക്കൾ മരിച്ചു പോയിന്.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തു, പിന്നെ മൃഗത്തിൻ്റെ മന്ത്രിക്ക് അപേക്ഷ കൊടുത്തു, പിന്നെ MLAക്ക് അപേക്ഷ കൊടുത്തു.
ഉം. ഉം.
അവിടുന്ന് ആരും കണ്ണൂരിൽ നിന്ന് എനിക്കൊരു നിങ്ങൾക്ക് ഇത് യോഗ്യതയില്ലെന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്.
ഉം.
പിന്നെ ഈ പശുക്കൾക്ക് ഇൻഷൂർ ഇല്ലായിരുന്നു.
ഉം. പശുക്കൾക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു, ഇൻഷുർ ചെയ്തിരുന്നില്ല, അതൊരു കാരണം. അതുപോലെ തന്നെ അമിതമായി ചോറ് കൊടുത്തത് കൊണ്ടാണ് പശുക്കൾ മരണപ്പെട്ടത്. അതുകൊണ്ട് ആ തരത്തിൽ ഒരു നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ല എന്നുള്ള ഉത്തരമാണ് മുഖ്യമന്ത്രിക്ക് നൽകിയപ്പോഴും ഒക്കെ ഇവർക്ക് ലഭിച്ചത്. പക്ഷേ ഒരു കർഷകന്റെ മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ഏക മകനാണെങ്കിൽ രോഗം മൂലം കഷ്ടപ്പെടുകയാണ്.
അതെ അതെ അതെ.
അവന് തന്നെ മാസാമാസം വലിയ ചിലവാണ് ഈ കുടുംബത്തിന് വരുന്നത്. ഇത്രത്തോളം ദാരിദ്ര്യത്തിലുള്ള, എന്നാൽ കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ പശുക്കളെ വളർത്തിയും കോഴിയെ വളർത്തിയും ഒക്കെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു കർഷകനോട് ഈ ചെയ്യുന്നത് വലിയ അവഗണന തന്നെയാണ്. പല വാതിലുകൾ മുട്ടി എങ്കിൽ പോലും അദ്ദേഹത്തിന് നീതി ലഭിച്ചിട്ടില്ല.
പിന്നെ എനിക്ക് ഇപ്പോൾ സംശയമുണ്ട്, ഈ 3 പശുക്കൾ മരിച്ചതിന് വിഷം ആരോ കൊടുത്തതാണെന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ഈ രാത്രി കാലത്ത് എൻ്റെ പശുക്കളെ കയർ മുറിച്ച് വിടുകയല്ലാണ്. ഇപ്പോൾ അടുത്ത ദിവസമാണ് ഞാൻ എനിക്ക് ഇതിപ്പോൾ ആളെ ഞാൻ കണ്ടത്.
അങ്ങനെ ഒരു സംശയം വരാൻ 2 പശുക്കൾ മരിച്ചത് ചോറ് കൊടുത്തതിനെ തുടർന്നാണ്.
2 പശുക്കൾ കൊടുത്താണ് ഞാൻ. അത് കഴിഞ്ഞ് ആണ് 50 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പശു ചോര ഛർദ്ദിച്ചിട്ട് മരിച്ചു.
അതിനുശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ്.
പിന്നെ വേറൊരു പശു ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞപ്പം ഒരു പശുവും കൂടെ പിടച്ച് വീണ് മരിച്ചു. അത് കഴിഞ്ഞ് വേറെ ഒരെണ്ണം ഇവിടുന്ന് തന്നെ രാവിലെ ഉണ്ട് ചത്ത് കിടക്കുന്നു.
ആ
അപ്പോൾ നമ്മൾ മൃഗാശുപത്രി പോയി പറഞ്ഞു. അവർ അന്നേരം പറഞ്ഞത് ഇത് അവർക്കറിയില്ല
ആ ആദ്യത്തെ പശു ചത്തപ്പോ പറഞ്ഞു കുപ്പിച്ചില്ല് കഴിച്ചതായിരിക്കാം എന്നുള്ളൊരു സംശയം പറഞ്ഞു.
എന്ന് പറഞ്ഞു. ഒരു സംശയം പറഞ്ഞു. അപ്പോൾ കുപ്പിച്ചില്ലല്ല, ചോര ഛർദ്ദിച്ചിട്ട് അത് എന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഉദ്ദേശമാണ് ആ പശുക്കൾക്ക് ആരോ വിഷം കൊടുത്തതാണ്. പയ്യെ പയ്യെ മരിക്കുന്ന ഒരു വിഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇവിടെ നായ്ക്കുട്ടികളുണ്ടായിരുന്നു. ആ നായ്ക്കുട്ടികൾക്ക് എവിടുന്ന് വന്ന ഒരു നായ് പ്രസവിച്ചാണ്. ആ നായ്ക്കുട്ടി കുറച്ച് വലുതായി കഴിഞ്ഞപ്പം അത് ഓരോ ദിവസം കഴിയുമ്പോൾ കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് പല മുക്കിലും പോയിട്ട് ആ നായ്ക്കുട്ടികൾ മരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായി എൻ്റെ ആ ചോര ഛർദ്ദിച്ച പശുവിനെല്ലാം വിഷം കൊടുത്താന്ന് എനിക്കൊരു സംശയത്തിന് പക്ഷേ അങ്ങനെ അതെന്ന് എനിക്ക് തോന്നി.
അങ്ങനെ ഒരു സംശയം അതുകൊണ്ടാണ് വന്നത്. പക്ഷേ ഈ അസുഖം വന്ന സമയത്ത് മൃഗാശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ കൃത്യമായി വരികയോ അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുകയോ ചെയ്യുന്നുണ്ടോ?
ഒരു എത്ര പ്രാവശ്യം വിളിച്ചാലും അവർ വരില്ല. ഒരു പശുവിനെ കാളയ്ക്ക് കുത്തി വെക്കാൻ വേണ്ടി ഞാൻ പോയി പറഞ്ഞു, വരാമെന്ന് പറഞ്ഞു, അന്ന് വന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസം ചെന്നു, വന്നില്ല. പിന്നെ ഞാൻ പശുവിനെ നടത്തി അവിടെ കൊണ്ട് കുത്തിവെച്ചു. അതിൻ്റെ സമയം കാലാവധി കഴിഞ്ഞു പോയി. ഇന്നലെ മൃഗാശുപത്രി പോയിട്ട് 7 പശുവിന് ചെള്ളിനുള്ള മരുന്നാണ് ഇത്. 2 പശുവിനുള്ള മരുന്നുണ്ടോ? മൃഗാശുപത്രി തന്നു വിട്ട മരുന്നാണ്. ഞാൻ 7 പശുവിനെ ചെള്ള് പിടിച്ചു, അതിന് മരുന്ന് വേണമെന്ന് പറഞ്ഞപ്പം അവർ തന്നു വിട്ട മരുന്നായത്. അവിടുത്തെ ഡോക്ടർ എന്നോട് ചോദിക്കുക, ഞാൻ പറഞ്ഞു 7 പശുവിനാ സാറേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ ഇത് ഇത്രയേ ഉള്ളൂ.
ഈ വരുമാന മാർഗം അനിലേട്ടന് ഈ ഒറ്റൊരു പശുക്കളും അതുപോലെ ഈ കൃഷി മാത്രമേ ഉള്ളൂ.
പശുക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഏക മകനാണ്.
അതെ, ആ അസുഖം
അവന് അസുഖമാണ്. എന്താണ് കുട്ടിയുടെ അസുഖം? എന്താ?
അവൻ്റെ തലയിൽ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. എനിക്ക് ഇതിന് അസുഖത്തിന് പേരൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല.
എത്ര ലക്ഷം രൂപയാണ് ഓപ്പറേഷന് ചെലവ് വരിക?
അവർ പറഞ്ഞ 15 ലക്ഷമാണ്.
15 ലക്ഷം രൂപ. ഇപ്പൊ എല്ലാ മാസവും ചികിത്സയാണ്. എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്?
കോഴിക്കോട് മൈത്രയിലാണ് അവനെ കാണിക്കുന്നത്. അവനെ കാണിക്കുന്ന ഡോക്ടർ പേര് സച്ചിൻ എന്ന് പറയും. ആ ഡോക്ടർ എന്നോട് പറഞ്ഞ ഇവൻ്റെ ഓപ്പറേഷത്തിന് നമ്മൾ പോയി ആദ്യം പറയുമ്പോൾ തന്നെ ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും ഡോക്ടർമാരെ കൂട്ടിയിട്ട് വന്നിട്ട് വേണം അത് ചെയ്യണമെന്ന് പോലും.
ഓ.
അപ്പം അവിടെയുള്ളവരല്ല പോലും ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല.
അപ്പൊ ഈ എല്ലാ പ്രാവശ്യവും ഡോക്ടറിനെ കാണിക്കുന്നതിനും മരുന്നിനും ഒക്കെ വലിയ ചെലവുണ്ടോ ഇപ്പൊ?
എന്ന് പറഞ്ഞാൽ മാസം 7000 രൂപയുടെ മരുന്ന് മേടിക്കണം ഡോക്ടറെ കാണാതെ. പിന്നെ സ്കാൻ ചെയ്ത് ചെയ്ത് മടുത്തു.
സ്കാനൊക്കെ ചെയ്യണം.
പിന്നെ EG എടുത്ത് മടുത്തു. EG എന്ന് പറഞ്ഞാൽ 42,000-ൻ്റെ മാത്രമല്ലാതെ EG ഇല്ല. ഞാൻ ആദ്യം ഓർത്ത് ചിലപ്പോൾ ഒരു 3000 2000-നുള്ള EG ഉണ്ടെന്ന് വിചാരിച്ച് ഇതിൻ്റെ EG ഒരു ഇന്ന് അവിടെ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം അതിൻ്റെ പിറ്റേ ദിവസം വരെ EG ആയിരിക്കും. അതുകൊണ്ട് അവനിപ്പോൾ ആശുപത്രി വരാൻ തന്നെ പേടി.
ബാങ്ക് ലോണും ആളുകളുടെ സഹായമൊക്കെ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
അത് ബാങ്കിലെ ഒരാൾ സഹായിച്ചുകൊണ്ടാണ് ഇത്ര പശു ഉള്ളത്. അയാൾക്ക് എങ്ങനെയെന്ന് വെച്ചാൽ പലിശ വേണ്ട, കുറച്ച് ഉള്ളത് മാതിരി കൊടുത്താൽ മതി ആവശ്യം. അങ്ങനെ നിൽക്കുന്നത് നിൽക്കുന്ന വീട് ഒന്നും അല്ല, നമ്മളല്ല വീടല്ല, നമ്മൾ വീടല്ല, നമ്മളൊരാളെ നോക്കാൻ നിന്നാണ്, അയാൾ മരിച്ചുപോയി.
നിൽക്കുന്ന വീടും സ്വന്തമല്ല, ഈ വീടും പുരയിടവും ഒന്നും സ്വന്തമല്ല.
ഇനി ഇവർ പറയുമ്പോൾ നമ്മൾ എപ്പം വേണമെങ്കിൽ പോകണം,
ഇറങ്ങിപ്പോകണം. അവർ പറയുന്ന കാലം വരെ നമുക്കിവിടെ താമസിക്കാം.
നിൽക്കാം ഇവർ പറയുന്നു.
അല്ലെങ്കിൽ രോഗിയായ മകനെയും ഒക്കെ കൊണ്ട് നമ്മളിവിടുന്ന് ഇറങ്ങേണ്ടി വരും.
അതെ അതെ,
രാത്രിയുടെ മറവിൽ പലരും ദ്രോഹിക്കുന്നുണ്ട് എന്നും
ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ കയറ് മുറിച്ചു വിടുന്നു.
അങ്ങനെ ഒരു ഓട്ടക്കാരനെ വന്ന് എന്നോട് ഒരു പ്രാവശ്യം വന്ന് പറയുമായിരുന്നു, രാത്രി 12 മണിക്ക് അങ്ങ് പോയി പശു. നമ്മളിവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഓട്ടക്കാരൻ വന്ന് പറയുന്ന നിന്റെ പശു ഉണ്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആരാന്നൊന്നും അറിയത്തില്ലല്ലോ. പിന്നെ പിന്നെ അന്ന് പശുക്കളെ എല്ലാം കയറില്ല, കയറി ഇങ്ങനെ ഇത് ആ കെട്ടിൻ്റെ അവിടുന്ന് മുറിച്ചു വിടുക, അയച്ചു വിട്ടിട്ട് നിർത്തി കെട്ടിൻ്റെ അവിടുന്ന് കട്ടാക്കി വിടുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അന്നേരമാണ് ഏകദേശം അടുത്തുള്ളവരാണ് മുറിച്ചു വിടുന്നത്.
ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി ഈ കർഷകൻ പെടാപ്പാട് പെടുകയാണ്. മകന്റെ അസുഖം, അതുപോലെ തന്നെ കൃഷിയിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ കഴിയുന്നില്ല, സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ആനുകൂല്യം ലഭിക്കുന്നില്ല, ബാങ്കിലും മറ്റുമായി വലിയ കടബാധ്യതയുണ്ട്. അത്രത്തോളം വേദനയിലാണ് ഈ കർഷകൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണം, ഇദ്ദേഹത്തെ സഹായിക്കുവാൻ സന്മനസ്സുള്ളവർ മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.